കാലത്തിനനുസരിച്ച് പല നിയമങ്ങളും മാറുകയാണ്. മനുഷ്യന് സൗകര്യമാകുന്ന തരത്തിലാണ് ഓരോ മാറ്റങ്ങളും ഉണ്ടാകാറ്. ഇപ്പോഴിതാ പുതിയ സാമ്പത്തിക വർഷം പി എഫ് ആനുകൂല്യത്തിലും ഒരു മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സാമൂഹ്യ സുരക്ഷാ ഓർഗനൈസേഷനുകളിൽ ഒന്നാണ് ഇ പി എഫ് ഒ. അവയുടെ പുതിയ മാറ്റം ഏറെ സഹായം തന്നെയാണ്. മാസ വരുമാനക്കാരുടെ പ്രധാന ആനുകൂല്യങ്ങളിൽ ഒന്ന് തന്നെയാണിത്. ജീവനക്കാർ അവരുടെ പ്രതിമാസ വേതനത്തിന്റെ ഒരു ഭാഗം, സാധാരണയായി അവരുടെ അടിസ്ഥാന ശമ്പളത്തിന്റെ പന്ത്രണ്ട് ശതമാനം ഇ പി എഫ് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കേണ്ടതുണ്ട്. അതിൽ തൊഴിലുടമകൾ തുല്യ തുക സംഭാവന ചെയ്യുന്നു. ഇതിനു പുറമെ സർക്കാർ കാലാകാലങ്ങളിലായി തീരുമാനിക്കുന്ന ഒരു നിശ്ചിത പലിശ നിരക്ക് ഈ നിക്ഷേപത്തിന് ലഭിക്കുകയും ചെയ്യും. പുതിയ കാലത്തിൽ അവസരങ്ങൾ തേടി ഒരു കമ്പനിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുന്നത് ഇന്നൊരു പതിവ് കാഴ്ച തന്നെയാണ്. ഇത്തരത്തിൽ കമ്പനി മാറുന്ന മുറയ്ക്ക് ഇ പി എഫ് കമ്പനി ഉടമയുടെ അക്കൗണ്ടിൽ നിന്ന് ജീവനക്കാരന്റെ പുതിയ കമ്പനി ഉടമയുടെ അക്കൗണ്ടിലേക്ക് പി എഫ് ബാലൻസ് മാറ്റുന്നതിന് ചില എഴുത്തുകുത്തുകൾ ആവശ്യമാണ്. ഇനി ഇതിന്റെ ആവശ്യമില്ല എന്നതാണ് ഈ പുതിയ മാറ്റം. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ ജോലി മാറുമ്പോൾ പി എഫ് പണം സ്വയമേവ കൈമാറ്റം ചെയ്യപ്പെടും. അതായത് മുൻ കമ്പനിയിൽ നിന്ന് നിലവിലെ കമ്പനിയിലേക്ക് വരും. ഇതിനായി ഫോം മുപ്പത്തിയൊന്ന് പൂരിപ്പിക്കേണ്ടതില്ല. ഇതുമൂലം പി എഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുമ്പത്തേക്കാൾ എളുപ്പമായി. നിലവിൽ മാനുവലായി ജീവനക്കാരൻ അപേക്ഷ നൽകി വേണം പഴയ കമ്പനി ഉടമയുടെ അക്കൗണ്ടിൽ നിന്ന് പുതിയതായി ജോലിയിൽ പ്രവേശിച്ച കമ്പനിയുടെ ഉടമയുടെ അക്കൗണ്ടിലേക്ക് പി എഫ് ബാലൻസ് കൈമാറാൻ. പകരം കമ്പനി മാറുന്ന മുറയ്ക്ക് ഓട്ടോമാറ്റിക്കായി പി എഫ് ബാലൻസ് തുക പുതിയ കമ്പനി ഉടമയുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്ന രീതിയാണ് ഇ പി എഫ് നടപ്പാക്കിയിരിക്കുന്നത്. റിട്ടയർമെന്റ് സാമ്പത്തിക തുടർച്ച ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി. ജീവനക്കാരന് പി എഫ് അക്കൗണ്ട് എളുപ്പം കൈകാര്യം ചെയ്യാൻ ഇതുവഴി സാധിക്കുമെന്നതാണ് വിദഗ്ധർ പറയുന്നത്. ഇ പി എഫ് ഒ അതിന്റെ അംഗങ്ങളുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയേഴ് ദശാംശം ഏഴ് നാല് കോടി അക്കൗണ്ടുകളാണ് പരിപാലിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് നവംബർ പതിനഞ്ചിന് എംപ്ലോയീസ് provident fund ഓർഡിനൻസ് പുറപ്പെടുവിച്ചതോടെയാണ് എംപ്ലോയ്മെന്റ് provident fund നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലെ എംപ്ലോയീസ് provident fund ആക്ട് ഇതിന് പകരമായി. എംപ്ലോയീസ് provident fund ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചു. ഫാക്ടറികളിലെയും മറ്റ് സ്ഥാപനങ്ങളിലെയും ജീവനക്കാർക്കായി provident fund സ്ഥാപിക്കുന്നതിനുള്ള ബില്ലായി. ഇന്ത്യയിലെ സംഘടിത മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്കായി Contributory Provident Fund, pension scheme, insurance scheme എന്നിവ സെൻട്രൽ ബോർഡ് ഓഫ് ട്രസ്റ്റി കൈകാര്യം ചെയ്യുന്നു. രാജ്യത്തുടനീളമുള്ള നൂറ്റി മുപ്പത്തിയെട്ട് സ്ഥലങ്ങളിൽ ഓഫീസുകൾ അടങ്ങുന്ന എംപ്ലോയീസ് പി എഫ് ഓർഗനൈസേഷൻ ബോർഡിനെ സഹായിക്കുന്നു. ഓർഗനൈസേഷനിലെ ഓഫീസർമാരും ജീവനക്കാരും കൂടാതെ തൊഴിൽ ഉടമകളുടെയും ജീവനക്കാരുടെയും പ്രതിനിധികളും പരിശീലനങ്ങൾക്കും സെമിനാറുകൾക്കുമായി സെഷനുകളിൽ പങ്കെടുക്കുന്ന സുസജ്ജമായി പരിശീലന സജ്ജീകരണമാണ് ഓർഗനൈസേഷനിലുള്ളത്. E P F O Indian ഗവൺമെന്റിന്റെ തൊഴിൽ തൊഴിൽ മന്ത്രാലയത്തിന്റെ ഭരണ നിയന്ത്രണത്തിലാണുള്ളത്.